പി മുഹമ്മദ് ഉനൈസ് ആണ് സംസ്ഥാന പാര അത്ലറ്റിക് മീറ്റിൽ മികച്ച നേട്ടം കരസ്ഥമാക്കിയത് രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്ന് മെഡലുകളാണ് മീറ്റിൽ മുഹമ്മദ് ഉനൈസ് സ്വന്തമാക്കിയത് മുഹമ്മദ് ഉനൈസിനാണ് സ്കൂളിൽ അനുമോദനം ഒരുക്കിയത് പട്ടാമി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു ഒരു ഒതുങ്ങി കൂടുന്ന നല്ല സ്വഭാവത്തിന് ഉടമയായിട്ടുള്ള ഒരു സംസാരിക്കാത്ത ഒരു വ്യക്തിത്വം എന്താ കൂടി ഉൾപ്പെട്ട ആളാണ് അതുകൊണ്ട് ഞാൻ ചെറുതലേഖല കണ്ടിട്ടുള്ള ചിരിച്ചങ്ങനെ പോകുന്ന ഒരു കുട്ടിയായിരുന്നു ഇപ്പോഴും ആ ചെരി നല്ല പുഞ്ചിരിയാണ് അവൻറെ അല്ലേ അല്ലേ അതിൽ എന്ത് ഭംഗി അവിടെ വോക്കി നോക്കുമ്പോൾ ആ പുഞ്ചിരി ഇപ്പൊ അവൻ എല്ലാരെയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ നമ്മൾക്ക് ഒക്കെ ആ പുഞ്ചിരി കൊണ്ടിരിക്കുകയാണ് നമ്മൾ അവനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ നമുക്ക് അഭിമാനത്തോടു കൂടി നമ്മുടെ പട്ടാമ്പി സ്കൂളിന്റെ ഒരു അഭിമാന താരമായി ഒരു വേഗത്തിന്റെ താര രാജാവായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഉനൈസ് ഉനൈസിന് നാഷണൽ ലെവലിൽ സെലക്ട് ചെയ്തെന്നു പറയുമ്പോൾ ആദ്യം അവൻ ടീച്ചർ ആദ്യം വിളിച്ചു നമ്മുടെ ഉനൈസ് നാഷണൽ ലെവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു നൂറ് മീറ്ററിൽ സ്വർണം നാനൂറ് മീറ്ററിൽ സ്വർണം നേടി ലോങ് ജമ്പില് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ കുറച്ച് എന്നെ നേരിട്ട് ചേച്ചി എനിക്ക് കിട്ടിയിട്ടുണ്ട് മീറ്ററിലും മീറ്ററിലും ും അവൻ എന്നോട് നന്ദി കൂടി അറിയിക്കേണ്ടായിരുന്നു ഗ്രാമപഞ്ചായത്ത് സ്ഥല സമിതി അധ്യക്ഷ ആനന്ദവല്ലി അധ്യക്ഷയായിരുന്നു വാർഡ് കൗൺസിലർ ശ്രീ സംഗീത ഉപഹാരം സമ്മാനിച്ചു പി ടിഎ പ്രസിഡന്റ് സി എ റാസി മൊമന്റോ നൽകി പ്രിൻസിപ്പൽ കെ വിജയൻ പ്രസിഡന്റ് ടി ജി ബിനി അബ്ദുൽ ഹക്കീം സമീറ സലീന പി കൃഷ്ണദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു മുഹമ്മദ് ഒനൈസ് മറുപടി പ്രസംഗവും നടത്തി